Ramachandran സാറേ, ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട്. ആലപ്പുഴയിൽ പുലി ഇറങ്ങി, അതും പെൺപുലി.
ഉം. ഉം.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ നല്ലൊരു കാൻഡിഡേറ്റ് അല്ലേ?
ഉം. നല്ല കാൻഡിഡേറ്റാണ് ശോഭ. കാരണം പോരാളിയാണ് ശോഭ. ഈ ആദ്യഘട്ടത്തിൽ ഡൽഹിയിൽ പോയി ലിസ്റ്റൊക്കെ കൊടുത്ത് തിരിച്ചു വന്നവർ ശോഭ അങ്ങോട്ടൊരു കത്ത് കൊടുത്തിട്ടുണ്ട്, സ്ഥാനാർത്ഥിയാകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട്. ദേശീയ നേതൃത്വത്തിനും ഇവിടുത്തെ നേതൃത്വത്തിനും കൊടുത്തിട്ടുണ്ട് എന്ന് എന്നോട് പറയുകയുണ്ടായി ചില ആളുകൾ. ഏ അത് നമ്മൾ നേരത്തെ പറയുമ്പോഴും അത് അവസാനം പട്ടിക വരുമ്പോൾ അങ്ങനെ ആയിരിക്കണം എന്നില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. കാരണം ശോ കാരണം നല്ല സ്ഥാനാർത്ഥികൾ വേണമല്ലോ, പോരാണ്.
അതെ അതെ,
ശോഭ അതുമാത്രമല്ല, ഈ ശോഭയെ സത്യത്തിൽ ഇപ്പോഴത്തെ KERALA ത്തിലെ ബി ജെ പി നേതൃത്വത്തിന് ഇഷ്ടമല്ല.
അതാ ബി ജെ പിക്കകത്തുള്ള ഗ്രൂപ്പിൻ്റെ വിഷയമായിരിക്കും.
ആ അതെ, അവര് അല്ല ഞാൻ പറയാൻ വരികയാണ്, അവരങ്ങനെ ഒന്നാമത് വലിയ സമര പാരമ്പര്യമുള്ള ആളാണ്.
നമ്മളിപ്പം അതെ ആ
ഇവരെക്കാളുമൊക്കെ സമര പാരമ്പര്യം ശോഭയ്ക്കുണ്ട്. കാരണം ശോഭ വളരെ മുമ്പ് തന്നെ ഈ പ്രസ്ഥാനത്തിൽ ആർ എസ് എസുമൊക്കെയായി ബന്ധപ്പെട്ട് ബാലഗോകുലം, മോർച്ച അതിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്.
അല്ല, ഇത് ഞാൻ ഇടയ്ക്ക് പറയും, ഈ പറഞ്ഞ ശരിയാ. ഇത് അവരെ നമ്മൾ ശ്രദ്ധിക്കും, നമ്മുടെ രാഷ്ട്രീയ നേതാക്കളെ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. പക്ഷെ വളരെ പാകുതയുള്ള ഒരു സ്ത്രീയാണ്. സംസാരത്തിലാണേലും ഇടപെടലിലാണേലും ഒരു കുലീനത്വവും അല്ലെങ്കിൽ പിന്നെ പറയേണ്ട കാര്യങ്ങൾ പറയുന്നതിനും ഒക്കെ ഒരു ഒരു നല്ലൊരു നല്ലൊരു നേതാവാണ്.
ആ അതെന്താന്ന് വെച്ചാ അതെന്താന്ന് വെച്ചാൽ ശോഭ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. എന്താന്ന് വെച്ചാൽ അച്ഛൻ ഈ കൂലിപ്പണിക്കുമൊക്കെ പോയിരുന്ന ഒരാളാണ്.
ആ
ഒരു ദരിദ്ര കുടുംബമായിരുന്നു അത്. അപ്പോൾ ഈ ആറ് കുട്ടികളാണ്, അഞ്ച് പെണ്ണും ഒരാണും. അപ്പോൾ ആ ആറ്, ശോഭ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആറ് അഞ്ച് പെണ്ണുങ്ങളിൽ ഒരാൾ വിവാഹം കഴിച്ച് പോകുമ്പോഴേക്കും ഒരാൾ പ്രസവിച്ചിട്ടുണ്ടാവും, ഏ ഒരു കുഞ്ഞ്.
ഇവർ അഞ്ച് ആറ് മക്കളിൽ അഞ്ചും പെണ്ണുങ്ങളാണ്.
അതെ.
അതെ അതെ ആ
അപ്പോൾ ഒരാൾ കല്യാണം കഴിച്ച് പോകുമ്പോൾ വേറൊരാൾ പ്രസവിക്കും. അപ്പോൾ ഇത് ഇവരെയൊക്കെ നോക്കുക, ഏ ഇങ്ങനെ വളർത്തുക. അങ്ങനെ ആ കാലത്ത് സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ ശോഭയ്ക്ക് ഒരു പാവാടയും ബ്ലൗസുമേ ഉള്ളൂ. ഏ അപ്പോൾ സഹപാഠികളൊക്കെ ചോദിക്കും, എന്താ ശോഭ നീ എല്ലാ ദിവസവും ഒരേ നിറം? കാരണം ഇത് അലക്കി ശരിയാക്കിയിട്ട് പോകണമല്ലോ, വീണ്ടും അത് തന്നെ ഇടാൻ. അങ്ങനെ സ്കൂളിൽ പോയിരുന്ന ഏ അതായത് ഒന്നിന് പകരം വേറൊരു ഡ്രസ്സ് പോലും ഒക്കെ ഇല്ലാതിരുന്ന അതിദരിദ്രമായ ഒരു കാലമാണ്.
അതെ അതെ
പക്ഷേ ആ കാലത്ത് ഈ മറ്റേ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലൊക്കെ പോയിട്ട് ശോഭ പ്രസംഗിക്കാനൊക്കെ പഠിച്ചു നന്നായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു തീപ്പൊരി പ്രസംഗക ആ ഭാഗത്ത് വന്നു. അങ്ങനെ കോളേജിലൊക്കെ പഠിക്കുന്നു. ആ അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ്റെ മരണം ഉണ്ടായി.
അതെ ആ
പിന്നെ എങ്ങനെയാണ് ജീവിക്കുക? ഫീ പൈസയൊന്നുമില്ല, പുസ്തകം വാങ്ങിക്കാനോ അങ്ങനെ ഒരു ദിവസം കോളേജിലേക്ക് പോകാൻ ബസ് കയറാനിരിക്കുമ്പോൾ യുവമോർച്ചയുടെ ആ അവിടുത്തെ മണ്ഡലം സെക്രട്ടറിയോ മറ്റോ ആയിട്ടുള്ള കെ കെ സുരേന്ദ്രൻ വന്നു, വേറൊരാളും വന്നു, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോഴാണ് ഈ സുരേന്ദ്രൻ തന്നെ വിവാഹം ആലോചിക്കുകയാണ്.
ആ ഈ ബി ജെ പിയുടെ നേതാവ്.
ആ യുവമോർച്ചയുടെ
ആ അതെ, ആ അതെ അതെ. ആ ഈ ശോഭാ സുരേന്ദ്രൻ എവിടുത്തെ കാര്യമാണ് സാറേ?
ശോഭ ആ മറ്റേ വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി. ആ ആ ആ
ആ അപ്പോൾ അവിടെ മറ്റേ പെണ്ണ് കാണലാണത്. അങ്ങനെയായിരുന്നു സംഭവം, കല്യാണമൊക്കെ നടക്കുന്നത്. അവരെന്നിട്ട് ഒരുമിച്ച് സംഘടനയിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ശരിക്കും കഷ്ടപ്പെട്ട് തീയിൽ കൂടി വന്ന് കുരുത്ത് ഏ തീയിൽ കുരുത്ത് വന്നൊരു വിപ്ലവ നായികയാണ്.
അതെ, അല്ല ഈ അതെ അതെ ഇത് ഇപ്പം രാം ഇപ്പോൾ ഞാൻ ഞാൻ ആദ്യമായിട്ട് ഞാൻ ഒരിക്കലും ഉദ്ദേശിക്കാത്തൊരു കഥയാണ് രാമചന്ദ്രൻ സാർ പറഞ്ഞത്. കാരണം ശോഭാ സുരേന്ദ്രനെ പറ്റി ഞാൻ വിചാരിച്ചിരിക്കുന്നത്, കാരണം ബി ജെ പി നേതാക്കന്മാരെ പറ്റിയല്ല, നമുക്ക് അവരൊരു സമ്പന്നത ഉള്ള നേതാക്കന്മാരോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പാർട്ടി എന്നുള്ള മനസ്സ്
ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, കൂലിപ്പണിയാന്ന് ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ മരം വെട്ട് തൊഴിലാളിയായിരുന്നു.
മരമിട്ട്. അപ്പം അങ്ങനത്തെ ഒരു സമയം ഇപ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ കൂട്ടം അല്ലല്ലോ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, ബി ജെ പി, അത് വേറൊന്നും കൊണ്ടുമല്ല, ആ ഒരു സ്ട്രാറ്റജിയുടെ അല്ലെങ്കിൽ പാർട്ടിയുടെ വ്യത്യാസം കൊണ്ടാണ്. ഞാൻ അത്തരത്തിലൊരു നേതാവായിട്ടാണ് കണ്ടത്. കാരണം നല്ലൊരു നേതാവാണ്, പക്ഷേ ഇത്രയും കഷ്ടതയിൽ നിന്ന് വന്നിട്ട് ഇത്രയും ഉയരത്തിലെത്തുക എന്ന് പറഞ്ഞാൽ അതൊരു കഴിവ് തന്നെയാണ്. കാരണം ഇപ്പോൾ മോദി മോദിയുടെ കാര്യം പറഞ്ഞതുപോലെ ചായക്കടക്കാരൻ്റെ മകനായിട്ട് വന്നിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്ന പോലെ ബി ജെ പിയുടെ അതൊരു സ്ത്രീയാണ്, അതിനുവേണ്ടി പ്രായമില്ല, അവർക്കൊരു പത്തോ അൻപത്തഞ്ചോ വയസ്സ് കാണുമായിരിക്കും.
വലിയ കഴിവാണ്. മാത്രമല്ല ശോഭയുടെ മകൻ ഇപ്പോൾ ഏതൊരു വിദേശ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണെന്നാണ് എൻ്റെ ഓർമ്മ.
അവ അതെ അതെ
കാരണം കഴിഞ്ഞ കൊല്ലം മറ്റോ എൻ്റെ ഒരു പൊതു സുഹൃത്തിനോട് അവർ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചിരുന്നു, മുമ്പ് വൈസ് ചാൻസലറായിരുന്നു. അപ്പോൾ വലിയ മറ്റേ മെറിറ്റിലൊക്കെ അഡ്മിഷൻ കിട്ടിപ്പോകുന്ന അങ്ങനെയും.
അതെ അതെ
അപ്പോൾ ഈ ശരിക്കും പ്രോലിറ്റേറിയറ്റാണ് സി പി എംകാർ പറയുന്ന ശോഭ.
അതെ ആ ആ
ആലപ്പുഴയ്ക്ക് പറ്റിയ സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനത്ത് അതെ
കാരണം ആലപ്പുഴയ്ക്ക് ഒരു പ്രോലിറ്റേറിയൻ പാരമ്പര്യമുണ്ടല്ലോ, തൊഴിലാളി വർഗം, ശരിക്കും ഒരു തൊഴിലാളി വർഗമാണ് ഏ ശോഭ.
ഉണ്ട് പിന്നെ അതെ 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 വർഗമാണ്. അവർക്ക് അവരെ മനസ്സിലാവുന്ന സ്ത്രീയാണ്, സാധാരണക്കാരനെ മനസ്സിലാവുന്ന സ്ത്രീ.
അവരെ മനസ്സിലാവും.
കാരണം അവരെ അവരുടെ ജീവിതം കൊണ്ട് സാധാരണക്കാരൻ്റെ ജീവിതം എന്താണെന്ന് മനസ്സിലാവും. അതൊരു വല്ലാത്ത അനുഭവമാണ്. നമ്മൾ ഈ എപ്പോഴും നമ്മുടെ അനുഭവങ്ങളാണല്ലോ നമ്മുടെ പാഠങ്ങൾ.
കാരണം അവിടുത്തെ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സി പി എം ഒക്കെ എൻ്റെ ഒക്കെ സംഘാടകരിലൊക്കെ ആയിട്ടുള്ള പി കൃഷ്ണപിള്ളയൊക്കെ കയർ തൊഴിലാളികൾക്കിടയിൽ പണി എടുത്തിട്ടുള്ള സ്ഥലമാണ്.
അതെ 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 അതെ
ആർ സുഗതൻ, പുന്നപ്ര വയലാർ, കയർ ഫാക്ടറികൾ ധാരാളം പണ്ട് അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. വി വി എസ് വി എസും അങ്ങനെ ആയിരുന്നു അവർ ബീഡി തൊഴിലാളികളും കയർ തൊഴിലാളികളെയും അതെ അതെ അവരെ സംസാരശൈലി ഒരു ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂ ഞാൻ കേട്ട സംസാരശൈലി പോലും എൻ്റെ ഇങ്ങനെ ആയിപ്പോയാൽ ഈ തൊഴിലാളികളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ച് അവരെ നിയന്ത്രിച്ച് വന്ന ഒരു സംസാരമായി നീട്ടിയും കുറുക്കലെന്ന് പറഞ്ഞിട്ടുണ്ടോ.
പത്തിരുന്നൂറ്റമ്പത് കയർ ഫാക്ടറികൾ ഉണ്ടായിരുന്നു. ആ വി തയ്യൽ തൊഴിലാളിയാണല്ലോ.
പക്ഷേ ശോഭാ സുരേന്ദ്രന് ആലപ്പുഴ
ഞാൻ ഈ പുന്നപ്ര വയലാർ സമരത്തിനെ അനുകൂലിക്കുന്ന ആളല്ല, പക്ഷേ അതിന് അതിൻ്റെ ഇമ്പാക്റ്റ് നെഗറ്റീവാണ്.
അതെ അതെ
കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് നെഹ്റുവിൻ്റെ ഇടക്കാല മന്ത്രിസഭ വരു വന്ന കാലത്താണ് ആ സമരം, ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അവിടെ ഈ ആ സമരത്തിന് ശേഷം ഈ കയർ ഫാക്ടറികളൊക്കെ ആലപ്പുഴ വിടുകയാണ് ചെയ്തത്.
അതെ അതെ ആ
പത്തിരുന്നൂറ്റമ്പത് എണ്ണം ഉണ്ടായിരുന്നതിന് പകരം ആറോ ഏഴോ ഒക്കെ ആയിട്ട് ചുരുങ്ങുകയാണത്. ദാറാസ് മെയിൽ എന്നൊക്കെ പറഞ്ഞ വലിയ, ഞാൻ പറയുന്ന ആ മണ്ണ് ഈ തൊഴിലാളി വർഗത്തിൻ്റെ ചൂടും ചൂരുമുള്ള മണ്ണാണ്.
ആ അതെ ചൂടും ചൂടും. അപ്പം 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 തൊഴിലാളി വർഗത്തിന് ചൂടും ചൂറും അറിഞ്ഞ ഒരു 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 സ്ഥാനാർത്ഥി ബി ജെ പിക്ക് നല്ല സ്ഥാനാർത്ഥി കേട്ടോ. സുരേഷ് ഗോപിയുടെ കൂട്ട് തന്നെ നല്ല സ്ഥാനാർത്ഥിയാണ് ബി ജെ പി. ആലപ്പുഴയിൽ അവരെ ജയിച്ചു വന്നാൽ നമ്മളീ പറയുന്ന കണക്കല്ല, ഇപ്പം തന്നെ പട്ടിക വന്നപ്പോൾ തന്നെ സ്ത്രീക്ക് വളരെ സ്ത്രീകൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
കാരണം എന്താ കാരണം എന്താ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ അവിടെ മത്സരിക്കുമ്പോൾ ഒന്നര ഒന്നര ലക്ഷത്തോളം വോട്ട് കൂട്ടിയെടുത്തിട്ടുണ്ട് അവിടെ.
ആ നല്ല ആ വോട്ട് കൂട്ടി ഉണ്ടുണ്ട്, നല്ല സാധ്യതയുള്ള നല്ല ബി ജെ പിക്ക് നല്ല വഴക്കമുള്ള മണ്ഡലമാണ്.
ഇത്ത ഇത്തവണ ഇത്തവണ രാധാകൃഷ്ണൻ ഈ എല്ലാവർക്കും, നദ്ദ ഉൾപ്പെടെ എല്ലാവർക്കും സംസ്ഥാന നേതൃത്വത്തിനും എഴുതിയിരുന്നു അദ്ദേഹം സ്ഥാനാർത്ഥി ആവുന്നില്ല.
ആവുന്നില്ല. ആ
പക്ഷെ അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നത് രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ ആ
ആ ഹാ ഹാ അല്ല, രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ എനിക്ക് തോന്നുന്നു ഈ ഈ ആലപ്പുഴയല്ല, ആല ആലപ്പുഴയായിരുന്നു
വിധവ അല്ല, വിധവയെ ആലപ്പുഴ സ്ഥാനാർത്ഥിയായിട്ട് ഒരു നിർദ്ദേശം പലരും ആ പലരും അവരെ നിർദ്ദേശിച്ചിരുന്നു.
അങ്ങനെ പറഞ്ഞ് കൊടുത്തിരുന്നു.
എന്തായാലും ശോഭ ശോഭ
ശോഭ അത് അവ എന്തുവായാലും ശോഭ സുരേന്ദ്രൻ ജയിച്ചു വന്നാലൊക്കെ ഉറപ്പായിട്ടും കേന്ദ്രം.
കാരണം അവര് പിന്നെ സമര പാരമ്പര്യത്തിന് പുറമെ പോരാട്ട വീര്യം, സ്ഥാനാർത്ഥിയായിട്ടുള്ള ഇത് അതൊക്കെ ഉണ്ടല്ലോ
അതെ അതെ പോരാ. അല്ല, എല്ലാം എല്ലാം ഒരു രാഷ്ട്രീയക്കാരിക്കും അല്ലെങ്കിൽ നാളെ കാലത്തെ ഭരണത്തിൽ വന്നാൽ ഒരു ഭരണ ഭരണം കൊണ്ടു നടക്കാനും പറ്റുന്ന ഒരു നല്ല എം പി ആയാൽ നൂറ് ശതമാനം അവർ കേന്ദ്രമന്ത്രിയാവും.
ഭരണം.
അപ്പം അങ്ങനെ ഒരു കേന്ദ്രമന്ത്രി ആലപ്പുഴക്കാരെ കിട്ടണമെന്ന് ആലപ്പുഴക്കാർ തീരുമാനിക്കട്ടെ.
അവർ മറ്റേ ആറ്റിങ്ങിൽ മത്സരിച്ചപ്പോഴും ഒരുപാട് വോട്ട് അവർ പിടിച്ചു.
ആറ്റിങ്ങൽ മത്സരിച്ച് ഭയങ്കരമായിട്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം വോട്ടോളം പിടിച്ചിട്ടുണ്ട്.
ആ രണ്ട് ലക്ഷത്തി അതെ അതെ അതെ
കാരണം ആറ്റിങ്ങലിലൊക്കെ അത്ര വോട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് അടൂർ പ്രകാശ് മത്സരിച്ച്, ഒന്ന് എപ്പുറത്ത് നിൽക്കുന്ന സമ്പത്ത്, സമ്പത്തിൻ്റെ അച്ഛൻ്റെ കാലം തൊട്ട്, സമ്പത്തിൻ്റെ അച്ഛൻ ഇദ്ദേഹത്തെ നമ്മുടെ മുൻ അനിരുദ്ധൻ, അദ്ദേഹം ഇദ്ദേഹത്തെ മുൻ മന്ത്രി ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ആർ ശങ്കരെ തോപ്പിച്ച ആളാണ്.
അനിരുദ്ധൻ, ആർ ശങ്കർ,
അവർക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലത്തിലാണ് ഈ സ്ത്രീ മനസ്സിലായി. അപ്പോൾ മാത്രമല്ല മാധ്യമങ്ങൾ ഇവർ വളരെ ശ്രദ്ധിക്കുന്ന ഒരു നേതാവാണ്. ബി ജെ പിക്ക് ഒരു മുതൽക്കൂട്ടാണ്. അവർ ജയിച്ചാൽ ആലപ്പുഴയിൽ നിന്നൊരു മന്ത്രിയാണ്. എന്തായാലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ആ ഉണ്ടല്ലോ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വളരെ അഭിമാനിക്കാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് നമുക്ക് പറയാം.
അവരിപ്പോൾ നാഷണൽ കൗ മറ്റേ കൗൺസിലുണ്ടല്ലോ. സത്യത്തിൽ ഞാൻ ശോഭയെ ശ്രദ്ധിച്ചിട്ടുള്ളത് ഈ ബി ജെ പിയുടെ വക്താവ് എന്നൊക്കെ ഉള്ള നിലയ്ക്ക് ടെലിവിഷനിലൊക്കെ വരുമല്ലോ. അപ്പോൾ ഇപ്പോൾ പലതരം വക്താക്കൾ ബി ജെ പിക്ക് ആദ്യകാലം അത്ര നല്ല വക്താക്കളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ കൂട്ടത്തിൽ നന്നായി സംസാരിക്കുന്ന ആളായിരുന്നു ശോഭ, പഠിച്ചിട്ടും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ശോഭയുടെ പശ്ചാത്തലം ഒക്കെ വെച്ച് നോക്കുമ്പോൾ ബി ജെ പിക്കും അഭിമാനിക്കാവുന്ന
ബി ജെ പിക്ക് അഭിമാനിക്കാവുന്ന ആളാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് സാറ് പറഞ്ഞത് ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് അവരോടൊരു ബഹുമാനവും അല്ലെങ്കിൽ ഒരു ആദരവും ഒക്കെ തോന്നുന്നുണ്ട്. ബി ജെ പിക്ക് അത് മുതൽക്കൂട്ടാവട്ടെ, മുതൽക്കൂട്ട് ആ ആലപ്പുഴക്കാർക്കും ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.